സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല വ്രതം മറ്റു വ്രതങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യാസമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്രതം തുടങ്ങുന്നത് നവംബർ പതിനേഴിനാണ്. കൃഷ്ണഗീതി ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് Mandalavrutham തുടങ്ങുകയാണ്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് പ്രഭാത ദിനചര്യകൾ കഴിഞ്ഞ് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി മാലയിട്ട് വ്രതം തുടങ്ങുന്നു. മത്സ്യമാംസാദികൾ ത്യജിച്ച് ബ്രഹ്മചര്യം പാലിച്ച് മനസ്സും ശരീരവും ശുദ്ധമാക്കി തലേന്ന് തന്നെ വ്രതം തുടങ്ങണം. എല്ലാവരും എന്നോട് ക്ഷമിക്കുക, ഈ വീഡിയോ ഒരു ദിവസം മുന്നേ ചെയ്യേണ്ടതായിരുന്നു. ചില സാഹചര്യങ്ങളാൽ എനിക്കത് പറ്റിയില്ല. ശബരിമല വ്രതാനുഷ്ഠാന വേളയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. മറ്റു വ്രതങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യസ്തമായ വ്രതമാണ് ശബരിമല Mandalavrutham. ഒന്നാമതായി, നാൽപ്പത്തൊന്ന് ദിവസം ദൈർഘ്യമുള്ള വേറെ വ്രതങ്ങളില്ല. വ്രതമെടുക്കുന്നതിൻ്റെ സൂചകമായി Ayyappaswamiയുടെ മുദ്രയുള്ള മാല ധരിക്കുന്നു. വ്രതകാലം വിഘ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വിഘ്നേശ്വരനെ ധ്യാനിച്ച് മാലയിടാം. വ്രതം തുടങ്ങിക്കഴിഞ്ഞാൽ കറുപ്പോ നീലയോ വസ്ത്രമാണ് ധരിക്കേണ്ടത്. പിന്നീട് ക്ഷൗരം, മുടിമുറിക്കൽ ഇവ പാടില്ല. ചെരുപ്പ് ധരിക്കാതെ ഇരിക്കുന്നതാണ് ഉത്തമം. മല ചവിട്ടുമ്പോൾ ചെരുപ്പ് പൂർണ്ണമായും ഉപേക്ഷിക്കുക. നൈഷ്ഠിക ബ്രഹ്മചാരിയായ Ayyappaswamiയെ ദർശിക്കാൻ ബ്രഹ്മചര്യം പാലിച്ചു വേണം വ്രതമെടുക്കേണ്ടത്. ആഡംബരം ഒഴിവാക്കി ലളിത ജീവിതം നയിക്കുക. സസ്യാഹാരം മാത്രം കഴിക്കുക. പഴകിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കരുത്. പകലുറക്കം ഒഴിവാക്കുക. ഇതെല്ലാം വ്രതചര്യയുടെ ഭാഗമാക്കുക. ശബരിമലയ്ക്ക് പോകുന്ന ആളുകളുടെ കുടുംബാംഗങ്ങളും വ്രതാനുഷ്ഠാനത്തിൽ പങ്കുചേരേണ്ടതാണ്. വ്രതമെടുക്കുന്നവർ ആ ദിനങ്ങളിൽ ഒരിക്കൽ അനുഷ്ഠിക്കുക. രാവിലെയും വൈകിട്ടും പൂജാമുറിയിൽ വിളക്ക് വെച്ച് ശാസ്താ അഷ്ടോത്തരം, പ്രാർത്ഥനാ മന്ത്രങ്ങൾ ഒക്കെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്നു ജപിക്കണം. ശബരിമല തീർത്ഥാടനത്തിൽ പ്രധാനം ശരണം വിളിയാണ്. കൂട്ടമായി ശരണം വിളിക്കുന്നത് വളരെ നല്ലതാണ്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ.
ഈ മന്ത്രം അഭീഷ്ടസിദ്ധി തരുന്നു. ഭാഗ്യസിദ്ധി, ജീവിത വിജയം, ശനിദോഷശാന്തി, രോഗദുരിത നിവാരണം, ജീവിത ദുരിതങ്ങളിൽ നിന്നും മോചനം എല്ലാമാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും ശാസ്താദർശനവും നൽകുന്നത്. വ്രതാനുഷ്ഠാന വേളയിൽ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നതും ഗുണം ചെയ്യും. നീരാഞ്ജനം വഴിപാട് ശനിദോഷ നിവാരണത്തിനും അഭീഷ്ടസിദ്ധിക്കും, കരിക്കഭിഷേകം രോഗശാന്തിക്കും, ഭസ്മാഭിഷേകം ത്വക്രോഗശാന്തിക്കും, വിഘ്ന നിവാരണം, വിദ്യാവിജയം എന്നിവയ്ക്കും, നെയ്യഭിഷേകം പാപശമനത്തിനും, പാലഭിഷേകം സന്താനലബ്ധിക്കും, ത്രിമധുരം വിവാഹതടസ്സം നീങ്ങുവാനും, നെയ്വിളക്ക് ധനാഭിവൃദ്ധിക്കും, കളഭാഭിഷേകം അഭീഷ്ടസിദ്ധിക്കും, എള്ളുപായസം തൊഴിൽ തടസ്സം നീങ്ങുവാനും തൊഴിൽ അഭിവൃദ്ധിക്കു വേണ്ടിയും നമ്മുടെ ഇച്ഛാനുസരണം നടത്താവുന്നതാണ്. ഇതിൽ മണ്ഡലകാലത്ത് നടത്തുന്ന ഒരു പ്രധാന വഴിപാടിനെക്കുറിച്ച് പറയാം. നിങ്ങളുടെ തൊട്ടടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു കാൽ കിലോ നെയ്വിള നെയ്യ് കൊടുത്ത് അഭിഷേകം നടത്തുക. ശനിയാഴ്ചയോ ബുധനാഴ്ചയോ പക്കപ്പെരുന്നാൾ ദിവസമോ ഇത് നടത്താവുന്നതാണ്. Ayyappaswamiക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് നെയ്യഭിഷേകം. നല്ല വാക്ക് പറയുവാനും കോപിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കുക. അന്യർക്ക് ദോഷം വരുന്ന പ്രവൃത്തികളൊന്നും ചെയ്യാൻ പാടില്ല. മനസ്സും ശരീരവും ഭഗവാനിൽ അർപ്പിക്കുക. വ്രതത്തിനിടയിൽ പുലവാലായ്മ വന്നാൽ വ്രതം അവസാനിപ്പിച്ച് ശുദ്ധിയായതിനു ശേഷം വ്രതം വീണ്ടും തുടങ്ങുക. വീട്ടമ്മമാർ കാലത്തെ കുളിച്ച ശേഷം മാത്രമേ ഭക്ഷണം പാകം ചെയ്യാവൂ. അടുക്കള എപ്പോഴും ശുദ്ധിയായി സൂക്ഷിക്കുക. മാസമുറ സമയത്ത് അടുക്കളയിൽ കയറുവാനോ ഭക്ഷണം പാകം ചെയ്യുവാനോ പാടുള്ളതല്ല. അങ്ങനെയുള്ളപ്പോൾ മലയ്ക്ക് പോകുന്നവരിൽ നിന്നും അകലം പാലിക്കുക. ഭക്തവത്സലനും കലിയുഗവരദനും നെയ്യഭിഷേകപ്രിയനുമായ Ayyappaswamiയെ വ്രതാനുഷ്ഠാനങ്ങളോടെ ദർശിച്ച് പുണ്യം നേടാൻ എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ.